നമ്മളുടെ പ്രവർത്തന മണ്ഡലത്തിൽ എങ്ങനെയാണ് കോമ്പറ്റീഷൻ ഇല്ലാതെ കൊളാബറേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ന് എല്ലാ ടീമുകളും പ്ലാൻ ചെയ്യുന്നത്. ഒരു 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 അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു യൂണിയനിലായിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് കൊളാബറേറ്റ് ചെയ്ത് ഗ്രോ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പലപ്പോഴും കൊളാബറേഷൻ ഒക്കെ കൂടുതൽ കോമ്പറ്റീഷനാണ് ഉണ്ടാവുന്നത്. ഈ കോമ്പറ്റീഷൻ ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരാൾക്കും ഗ്രോത്ത് കിട്ടുന്നുണ്ടാവില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ടീമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, കൊളാബറേഷൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ ലോക്കലായിട്ടുള്ള ഒരു ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്നിരിക്കട്ടെ. നിങ്ങളുടെ എവിടെയെങ്കിലും ലോക്കലായിട്ട് ഹോസ്പിറ്റൽ ഉണ്ട്. അവിടെ ഇപ്പം നമുക്ക് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റാർട്ടപ്പ് കൂടിയുണ്ട്. ഇപ്പൊ ഒരു ഇപ്പോൾ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ടെക്നോളജി സ്റ്റാർട്ടപ്പുമായിട്ട് അവർ കൊളാബറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ അവിടുത്തെ ഡേറ്റാസ് എല്ലാം അവർക്ക് ഷെയർ ചെയ്യുന്നുണ്ടാവും. പേഷ്യൻസ് കെയറിന് വേണ്ടിയിട്ടായിരിക്കും അവർ ആ ഡേറ്റ ഷെയർ ചെയ്യുക. അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവരുടെ റെക്കോർഡ്സ് ഒക്കെ അവർക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ടാവും. അപ്പൊ ഈ സ്റ്റാർട്ടപ്സ് പലപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെക്യൂർ ആയിട്ടുള്ളൊരു ഡിജിറ്റൽ പാറ്റേൺ അവർക്ക് തയ്യാറാക്കി കൊടുക്കും. എന്താ അതുകൊണ്ട് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണ്? നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർക്കൊരു റിയൽ ടൈം എക്സ്പീരിയൻസ് കിട്ടും. കാരണം സ്പീഡി ആയിട്ട് മുമ്പിലിരിക്കുന്ന പേഷ്യൻസിന്റെ മുൻ റെക്കോർഡ്സ് ഒക്കെ നോക്കാൻ പറ്റും. ഇതൊക്കെ എളുപ്പത്തിൽ വരും. രണ്ട് പേർക്കും ഒരുമിച്ച് ഗ്രോ ചെയ്യാൻ പറ്റും. ഈ കൊളാബറേഷൻ കൊണ്ട് എപ്പോഴും സംഭവിക്കുന്ന ഒരു ഗുണം അതാണ്, രണ്ട് കൂട്ടർക്കും പ്രയോജനം കിട്ടും. പക്ഷെ ഇതിന് പകരം കോമ്പറ്റീഷനിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിലോ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഇത് എല്ലാ സ്ഥലത്തും ഇതിങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ടാവും. ഈ കോമ്പറ്റീഷന് പകരം കൊളാബറേറ്റ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഫീൽഡ് ഏതാണ്, അവിടെ നമ്മളുടെ ഒരു നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഒരു കോപ്പറേഷൻ എന്താണ്, കോപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടത് എന്താണ് എന്ന് നമ്മൾ സ്വയം ഒന്ന് നിർവചിക്കണം. നമ്മൾ നിർവചിക്കണം എന്താണ് ശരിക്കും കൊളാബറേഷൻ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലത്ത് നമുക്ക് എങ്ങനെയാണ് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ തന്നെ ഒന്ന് ചെയ്യണം. മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റും, ഇത് നമ്മൾ തന്നെ ഒന്ന് കണ്ടെത്തണം. എങ്കിലേ കൊളാബറേഷൻ കൊണ്ട് നേട്ടമുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും അറിയാതെ ടീമിനുള്ളിലൊക്കെ തന്നെ സംഭവിക്കുന്നത് മത്സരമായി. മത്സരങ്ങളിലൊക്കെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരാൾക്കും നേട്ടമൊന്നും ഉണ്ടാക്കാനൊന്നും പോകും. ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ കിട്ടും. ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ചെറിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കൊളാബറേറ്റ് ചെയ്യേണ്ട ഒരു ചെറിയ ഉദാഹരണം എന്ന് പറയുക. എന്തുകൊണ്ടാണിത് ഇത്ര വലിയ ഇത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നത്? ഇവിടെ ഇപ്പൊ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സിനർജി വർദ്ധിക്കുന്നുണ്ട്, വിശ്വാസവും വർദ്ധിക്കുന്നുണ്ട്. ഇവിടെ വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ ടു അല്ല, അത് ഇലവൻ ആണ്. പലപ്പോഴും നമ്മൾ ഇതൊക്കെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഈ വൺ പ്ലസ് വൺ ഇലവൻ ആകണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരുമിച്ച് ചേർന്നുള്ള വർക്കിലാണ് അത് സംഭവിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലുമായിട്ട് നമ്മൾ മത്സരിക്കാൻ പോയാൽ സീനൊക്കെ മാറും. കാരണം മത്സരമാകുമ്പം നമ്മൾ വിജയിക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓരോ സ്റ്റെപ്പുകൾ എടുക്കും. ഈ സ്റ്റെപ്പുകളൊന്നും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ശരിയായ രീതിയിലല്ല, നിങ്ങളുടെ കാര്യക്ഷമതയെ പൂർണ്ണമായിട്ടും പുറത്തു കൊണ്ടുവരത്തില്ല, കോംപ്ലിമെന്റ് ചെയ്യുന്ന മെന്റാലിറ്റി ഉണ്ടാവില്ല. പലപ്പോഴും കോമ്പറ്റീഷൻ ആവുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് മറ്റയാളുടെ മേളിൽ മുന്നിൽ കയറുക എന്നുള്ളത്. ഒരു ടീമിനകത്ത് എപ്പോഴും ആവശ്യമുള്ളതെന്ന് പറയുന്നത് കോംപ്ലിമെന്റ് ചെയ്യുക, പല അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെന്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ നേട്ടങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവരും കൂടി ഒന്ന് ഷെയർ ചെയ്യപ്പെടുക. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഒരു ടീം ഗ്രോത്ത് ഉണ്ടാവുക. ഞാനൊരു ടീം എങ്ങനെ ഗ്രോ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പറയുകയാണ്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു പുരോഗതി നമുക്ക് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പാറ്റേണിലേക്ക് നമ്മൾ കടക്കണം. എങ്കിൽ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ഗ്രോത്ത് സംഭവിക്കത്തുള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ മത്സരാർത്ഥികളായിട്ട് കാണും. ചില റോങ് ആയിട്ടുള്ള ഫീൽഡുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അവർ പരസ്പരം അവിടെയുള്ള ആൾക്കാരെ മത്സരിപ്പിക്കും. അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ വിജയിക്കുന്നുണ്ടാവും, പക്ഷെ ഒരു ആവറേജ് പ്ലെയറൊക്കെ ഔട്ടായി. ഈ മത്സരം എന്ന് പറയുന്നത് പലപ്പോഴും വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും അതിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യും. ബാക്കിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഒരു ടീമിന്റെ പാർട്ടായിട്ടിരിക്കുമ്പോൾ തന്നെ അവർ വേറെ പല സ്ഥലത്തും പല റോളും വഹിക്കേണ്ട ആൾക്കാരാണ്. അവർ ആവറേജിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം സെയിൽസ് ഫീൽഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാർക്കാണ് നിലനിൽക്കാൻ പറ്റുക. പക്ഷെ ഇവിടെ ഒരു ഒരു ടീം ലീഡറെ സംബന്ധിച്ചിടത്തോളം ആ ടീമിനെ ശരിയായ രീതിയിൽ ഓരോരുത്തരുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും മനസ്സിലാക്കി ആ സ്ട്രെങ്തിനെ സ്ട്രെങ്തൻ ചെയ്യാവുന്ന രീതിയിലും വീക്ക്നെസ്സിനെ മാനേജ് ചെയ്യാവുന്ന രീതിയിലും ഈ ടീമിനെ ഒന്ന് യോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ ടീം വിജയിക്കുന്നുണ്ടാവും. ഒരിക്കലും ഒരു വ്യക്തി വിജയി ഒരു ഒരു ടീം വർക്കിൽ ഒരു യൂണിയനിലൊന്നും ഒരിക്കലും വ്യക്തികളല്ല വിജയിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാനത് അങ്ങനെ പറഞ്ഞ ഈ ഫാൻസിനെയൊക്കെ ഇത് വരുന്നതുകൊണ്ട് ഞാൻ ഫുട്ബോളെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഫുട്ബോളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ടീമിന്റെ ലീഡേഴ്സിന് വേണ്ടിയിട്ട് എൻ്റെ ടീമിനെ മരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ചില ടീമിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഫുട്ബോളൊക്കെ നോക്കുകയാണെങ്കിൽ ബോൾ കിട്ടാതെ അദ്ദേഹം അലയുന്നത് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സഹകരണവും കൊളാബറേഷന്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ്.
വിജയിക്കുന്ന ഒരു വ്യക്തിയല്ല. ഇപ്പൊ മെസ്സി ഗോളടിക്കുന്ന സമയത്ത് വിജയിക്കുന്ന അർജന്റീനയാണ്, അല്ലാണ്ട് മെസ്സി അല്ല. അത് അതാണ് ഒരു ടീം വർക്കിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ടീമായിട്ട് മാറുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഗ്രൂപ്പാണെങ്കിൽ ഇതൊന്നും നടക്കൂല. ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പൊ രാഷ്ട്രീയത്തിലൊക്കെയാണത് നമ്മൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ അടുത്തിടെ കണ്ട വളരെ രസകരമായിട്ടുള്ള കാര്യം. പക്ഷെ ഒരു ടീമാണെങ്കിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീമിനകത്തുള്ള ഒരാളെ കുറിച്ചിട്ട് ആരെങ്കിലും പുറത്തുനിന്ന് ഒരാൾ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ടീം ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവർ ഗ്രൂപ്പാണെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ മാത്രം ഒറ്റപ്പെട്ടു പോകും. അപ്പൊ ആദ്യം നമ്മൾ നിങ്ങൾ ഏത് ഫീൽഡിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്കൊരു ടീമുണ്ടാവും. ആ ടീം ഒറ്റക്കെട്ടായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പൊ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോങ് ലീഡർഷിപ്പുള്ള ആൾക്കാരുണ്ട്. ഈ റോങ് ലീഡർഷിപ്പിലുള്ള ആൾക്കാർ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഏത് സമയത്തും ടീമിലുള്ള ആൾക്കാരെ പരസ്പരം കണക്ട് ചെയ്യാതെ നിർത്തുന്നുണ്ടാവും. അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ലാത്ത അദ്ദേഹത്തിന് തന്നെ ഒരു ലീഡർ ആയിരിക്കും, ശരിക്കും പെർഫോം ചെയ്യേണ്ട ഒരാളായിരിക്കും. ഇത് പരസ്പരം കമ്മ്യൂണിക്കേഷനിലൂടെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി ഇവരെപ്പോഴും ഒരു കോമ്പറ്റീഷൻ മൂടി നിർത്തുന്നുണ്ടാവും. ഒരിക്കലും കോമ്പറ്റീഷൻ നടക്കൂല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കുക. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ സെയിൽസ് ഫീൽഡിലാണെങ്കിലും ശരി, ഏത് ഫീൽഡിലാണെങ്കിലും ഇവരെല്ലാവരും തന്നെ വേറെ പല ടീമിലും പല റോളും വഹിക്കുന്നവർ. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല എൻവയോൺമെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക. നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ടാവും ഇവരെ അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ള ഇതിൽ നിർത്തിയണമെന്നുണ്ടെങ്കിൽ, പ്രഷറിൽ നിർത്തിയണമെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ ഏറ്റവും നല്ല പെർഫോമൻസ് വരാൻ പോകുന്ന പ്ലഷറിൽ വർക്ക് ചെയ്യുമ്പോൾ, എന്തെങ്കിലും നഷ്ടപ്പെടുമല്ലോ എന്നുള്ള ഭീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് കിട്ടാൻ പോകുന്ന സന്തോഷത്തിലാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും. പലപ്പോഴും ഞാൻ പല ഫീൽഡിലുമായിരുന്ന സമയത്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പലപ്പോഴും അത്തരം ടീം വർക്കൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഷട്ട് ഡൗൺ വർക്കിലാണ്. ചില ഷട്ട് ഡൗൺ വർക്കിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രത്യേക ടൈമിലേക്കായിരിക്കും കമ്പനി ഷട്ട് ഡൗൺ ചെയ്യുക. ആ സമയം കൊണ്ട് കംപ്ലീറ്റ് വർക്കും കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആളെ പിരിച്ചുവിടുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് പെനാൽറ്റി കൊടുക്കുക, ഇങ്ങനത്തെ ഒരു ടീം. ഇതിന് പകരം ഈ ഈ ടൈമിലുള്ള ഒരാളുടെ തീർന്നില്ലെങ്കിൽ ബാക്കി എല്ലാവരും കൂടി വന്ന് അത് വർക്ക് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്ന ടീംസും. നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ടീം എപ്പോഴും വിജയിക്കും. കാരണം ഒരു ഒരു ഒരാൾ ഒരു ടീമിനകത്തുള്ള ഒരാൾ കയറി പെർഫോം ചെയ്യും, അത് കഴിയുന്ന സമയത്ത് എല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്യുന്നു. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഡള്ളായിരിക്കും. പകരം മറിച്ചിട്ട് ഒരു ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ടീമിൽ കുറച്ച് പേർക്ക് ചില വീക്ക്നെസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് സ്ട്രെങ്ത് ഉള്ള ആൾക്കാർ കൈകാര്യം ചെയ്ത് അവരതിനെ ഓവർകം ചെയ്ത് എൻ്റെ ടീം വിജയിക്കുമ്പോൾ പോകെ പോകെ അതൊരു ടീം ലീഡർ കഴിവുകൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് സ്ട്രെങ്ത് ഉണ്ടാവും, ചില ആൾക്കാർക്ക് വീക്ക്നെസ് ഉണ്ടാവും. ഇതൊന്ന് മാനേജ് ചെയ്ത് ചില സ്ഥലത്ത് കൊളാബറേഷൻസ് നടത്തി അതിനെ പൂർണ്ണമായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത്, ഒരു വിജയം വരുന്ന സമയത്ത് ടീം ലീഡർ അതാ സാധനം എന്റെ വിജയം എന്നെടുക്കുന്നതിന് പകരം എൻ്റെ ടീമിന്റെ വിജയമായിട്ടും അതിൽ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ പോലും അയാൾക്കും ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ഷെയർ ചെയ്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് ടൈം ഈ നന്നായി പെർഫോം ചെയ്യാത്ത ആള് ഭയങ്കര അയാൾക്ക് എന്തൊക്കെ എഫേർട്ട് ഉണ്ടോ അത് മുഴുവൻ ഇടുന്ന കാണാൻ പറ്റും. ടീമിനെ അയാൾക്ക് പരാജയം ഉണ്ടായാലും ടീമിനെ പരാജയപ്പെടാൻ അയാൾ സമ്മതിക്കുന്നുണ്ടാകും. ഇങ്ങനെ ഒരു ടീമിലെ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ഒരു ടീം ലീഡർ വിജയം. ഇവിടെ നമ്മൾ കോൺഫിഡൻസ് വളർത്തിയെടുക്കണം. കൂട്ടത്തിലുള്ള ആൾക്കാരെ മത്സരാർത്ഥികളായിട്ട് കാണാതെ അവർ നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണും. നമ്മുടെ ടീംമേറ്റായിട്ട് കാണുമ്പോഴാണ് ഇതിനകത്ത് വ്യത്യാസം ഉണ്ടാവുക. ഈ മത്സരമല്ല എന്നുള്ള കാര്യം നമ്മൾ ഇപ്പോ ഒരു വെല്ലുവിളികൾ നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് പല മാനസികാവസ്ഥകളുണ്ടാവും ഇല്ലേ? നമ്മളിതിനെ ഒരു റിലേ ആയിട്ട് കണ്ടാൽ മതി. സ്പ്രിന്റ് ഒറ്റയ്ക്ക് ചെയ്യുന്ന സ്പ്രിന്റ് ഐറ്റമായിട്ട് കാണാതെ നിങ്ങളുടെ നിങ്ങളുടെ ടീം വർക്കിനെ ഒരു റിലേ ആയിട്ട് കാണും. ഈ റിലേ ആയിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മാത്രം പെർഫോം ചെയ്ത ടീം ജയിക്കത്തില്ല. കാരണം കൂട്ടത്തിൽ ഓടുന്ന ആൾക്കാരുണ്ട്, അവരും കൂടി വന്നാൽ പെർഫോം ചെയ്താൽ നമുക്ക് വിജയിക്കാൻ പറ്റൂ. ഇത് മറന്നു പോകുന്ന സമയത്താണ് പലപ്പോഴും ആസ് എ ടീം നിങ്ങൾ വിജയിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങളുടെ ടീം വിജയിക്കുന്നുണ്ടാവില്ല. സംഭവം കളി തോറ്റു പോകും. ഇപ്പൊ നിങ്ങൾ ഫുട്ബോൾ കളിക്കുന്ന ഒരാളാണ്, നിങ്ങൾ മൂന്നോ നാലോ ഗോളൊക്കെ അടിച്ചു, പക്ഷെ ടീമായിട്ട് അവർ കൊണ്ടുവന്ന് ആറ് ഗോൾ അടിച്ചാൽ പരിപാടി കഴിഞ്ഞു, ടീം തോറ്റു. നിങ്ങൾ ചിലപ്പോൾ വിജയിക്കും, കാരണം നിങ്ങളുടെ ഗോൾ ശരാശരി മറ്റൊക്കെ എടുക്കുന്ന നോക്കുമ്പോൾ ഭയങ്കര സംഭവമായിരിക്കും. പക്ഷെ വിജയിക്കുന്നത് എതിർ ടീമായിരിക്കും. അപ്പൊ ഒരു ഒരു ടീമിനെ പൂർണ്ണമായിട്ടും കൊണ്ടുപോകുന്ന സമയത്ത് ആൾക്കാർക്ക് നല്ല ഒന്ന് നല്ലൊരു എൻവയോൺമെന്റ് ഉണ്ടാക്കുക എന്നുള്ളത്. അതിനെപ്പോഴും നമ്മുടെ ടീം ടീംമേറ്റ്സുമായിട്ട് നമ്മൾ ഇരുന്നിട്ട് അതിനെ എന്താണ് നമ്മുടെ ടീം ഗോൾ, എന്താണ് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇത് ഇതൊന്ന് നിർവചിക്കുക. എന്നിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആളുടെ അഭിപ്രായത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുക. ചില എക്സ്ക്യൂസസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ മറികടക്കേണ്ടത് എങ്ങനെയാണ്, അത് ഒരുമിച്ച് ഒരു ടീമായിട്ട് ഒരുമിച്ച് ഇരുന്നിട്ട് അത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേളിൽ നിന്നൊരു ഓർഡർ കിട്ടും, അവിടെ കുറെ പാറ്റേൺസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, അത് വെച്ചിട്ട് ഇതങ്ങ് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇത് കഴിഞ്ഞതോടുകൂടി നമ്മൾ കരുതുന്നത് ഓക്കെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞെന്നാണ് കരുതുന്നത്. പലപ്പോഴും സംഭവിക്കുന്നത് ഇത്തരം ടീമുകളൊക്കെ പലപ്പോഴും ഇങ്ങനെ ടാർഗറ്റുകളൊക്കെ ഉണ്ടാവും, അതിന്റെ ഒരു പകുതി അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ അച്ചീവ് ചെയ്ത് എല്ലാ മീറ്റിങ്ങുകളിലും എല്ലാവരുടെ മുമ്പിൽ അപഹാസ്യരായിട്ടൊക്കെ പോകുന്നുണ്ടാവും. പക്ഷെ മറിച്ച് ഒരു എൻറ്റയർ ടീം ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ലെവലിലാണെന്നുണ്ടെങ്കിൽ എല്ലാ സമയത്തും അവർക്ക് കോംപ്ലിമെന്റിലൂടെ തന്നെ ആ ടീം മൂവ് ചെയ്യുന്ന കാണാൻ പറ്റും. ഏത് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കും, നമുക്ക് ഏത് തരത്തിലുള്ളതാണ്. ഒരു എപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ സംശയമില്ലാതെ നമ്മുടെ ടീമിലുള്ള ആൾക്കാരുടെ കൈകാര്യം ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കും. അപ്പൊ അവരൊരു കാര്യം പറയുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് കാര്യങ്ങൾ അവർക്ക് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും എല്ലാ സമയത്തും. ഈ മാനസികമായിട്ടുള്ള സുരക്ഷ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്.
ഇപ്പോ നിങ്ങളുടെ ടീമിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആസ് എ ടീം ലീഡർ നിങ്ങളെ കുറിച്ചിട്ട് അവർക്കുള്ള ഒരു ഒരു തോട്ട് എന്ന് പറയുന്നത് അവർക്ക് മാനസിക പിന്തുണ കൊടുക്കുന്ന ഒരാളാണ് നിങ്ങളെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഏത് അറ്റം വരെ അവർ പോകും ഒരു ടീം പ്ലെയർ എന്ന രീതിയിൽ. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങളുടെ ടീമിൽ തന്നെ ഏതെങ്കിലും ഒരാളുമായിട്ട് നിങ്ങൾക്ക് നല്ല കണക്ഷൻസ് ഉണ്ടാകും. അതെവിടെ എന്താ സംഭവിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാനസിക പിന്തുണ നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ്. ഒരു ടീമിനെ ബിൽഡ് ചെയ്യുന്ന സമയത്ത് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ അവരെ എന്തുമാത്രം കെയർ ചെയ്യുന്നു, അതായത് നമുക്ക് വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ നമ്മൾ കേൾക്കേണ്ടി വരും, അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കേണ്ടി വരും. ഇങ്ങനെയാണ് ഒരു ഒരു ടീം ബിൽഡ് ചെയ്യുന്ന സമയത്ത് വരിക. ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങൾ സെയിൽസ് ടീം മാത്രം അല്ല, ഇങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ഫാമിലിയിൽ പോലും ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാം ടീമാണ്. ഫാമിലി എന്ന് പറഞ്ഞ ടീമാണ്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ചില ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവർ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരുമിച്ച് നിന്ന് വലിയ വലിയ വിജയങ്ങൾ നേടും. പലപ്പോഴും പല ഫാമിലിയിലും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഇൻകം ഉണ്ട്, എൻവയോൺമെന്റ് ഒക്കെ ഓക്കെ ആകുന്ന സമയത്ത് എല്ലാവരും വളരെ ഹാപ്പി ആയിരിക്കും. ഇതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഡെഡ്ലി അഗനിസ്റ്റ് ആവുന്ന സമയത്ത് ഈ ടീം മാറിയിട്ട് ഒരു ഗ്രൂപ്പ് ആവും. ഒരാൾ ഒരാളെ കുറ്റപ്പെടുത്തും, അച്ഛൻ മകനോട് കുറ്റപ്പെടുത്തും, അല്ലെ ഭാര്യ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തും. ഇത് തിരിച്ചു സംഭവിക്കുന്നുണ്ട്. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എപ്പോഴാണോ അവർ തിരിച്ചറിയുന്നത് നമ്മളൊരു ടീമായിട്ട് നിന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബറേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൊളാബറേറ്റ് ചെയ്ത് സ്ട്രെങ്ത് ഉള്ള ആളെ കൂടുതൽ കാര്യങ്ങൾ ഏൽപ്പിച്ച് വീക്ക്നെസ്സിനെ മാനേജ് ചെയ്യാൻ സ്ട്രെങ്ത് ഉള്ള ആളെ സഹായിച്ച് വരുന്ന സമയത്ത് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടെത്താൻ പറ്റാതെ പോകുമ്പോഴാണ് പല ഫാമിലികളും പരാജയപ്പെടുന്നത്, പല ടീമുകളും പരാജയപ്പെടുന്നത്. ഇവിടെ ആദ്യം നമ്മൾ തിരിച്ചറിയണം. ആദ്യം നമ്മൾ തന്നെ ഒന്ന് നിർവചിക്കണം നമ്മളുടെ ടീമിന്റെ ഗോൾ എന്താ. ഓരോരുത്തർക്കും അത് കൃത്യമായിട്ട് ഷെയർ ചെയ്യാം. ഫാമിലിയിലൊക്കെ നമ്മൾ അങ്ങനെ ഫാമിലിയിലൊക്കെ എങ്ങനെ ഇത് നിങ്ങളൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ജൊഹാരി വിൻഡോ കൊണ്ടുവന്ന് നമ്മുടെ ഫാമിലിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ റിസൾട്ട് കാണാൻ പറ്റും. ഞാൻ കരുതുന്നു നിങ്ങൾക്ക് ജൊഹാരി വിൻഡോ അറിയാമെന്നുള്ളത്. അതായത് നമ്മളൊരു ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നു, നമ്മുടെ കൂട്ടത്തിൽ പങ്കെടുക്കേണ്ട ആൾക്കാരെല്ലാവരും തന്നെ നമ്മളുടെ സ്ട്രെങ്തിനെ കുറിച്ചിട്ടും അവർ കാണുന്ന നിങ്ങളുടെ സ്ട്രെങ്തിനെ കുറിച്ചിട്ടും നിങ്ങളുടെ വീക്ക്നെസ്സിനെ കുറിച്ചിട്ടും നിങ്ങളോട് പറഞ്ഞു തരുന്ന ഒരു പ്രോഗ്രാം. ആദ്യം നമ്മൾ ഇവരോട് പറയും എൻ്റെ സ്ട്രെങ്ത് ഇതാണ്, എൻ്റെ വീക്ക്നെസ് ഇതാണെന്ന് പറയുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഇപ്പൊ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ടീമേറ്റ്സിനോട് ചോദിക്കുമ്പോഴാണ് രസകരമായിട്ടുള്ള കാര്യം സംഭവിക്കുക. നിങ്ങൾ കരുതുന്ന പല സ്ട്രെങ്തും നിങ്ങളുടെ വീക്ക്നെസ് ആണെന്ന് കാണാൻ പറ്റും. നിങ്ങൾ കരുതുന്ന പല വീക്ക്നെസ്സും നിങ്ങളുടെ സ്ട്രെങ്ത് ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനെ സ്ട്രെങ്തിനെ സ്ട്രെങ്തൻ ചെയ്ത് വീക്ക്നെസ്സിനെ മാനേജ് ചെയ്ത് വരുമ്പോഴാണ് ഒരു ടീം ടീമായിട്ട് മാറും. അങ്ങനെ നല്ലൊരു ടീമിനെ വാർത്തെടുക്കുക എന്നുള്ള നമ്മുടെ ജോലി. നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. നിങ്ങളായിരിക്കുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ലെവലിൽ നമുക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഫോക്കസ് നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങളിലല്ല, നിങ്ങളുടെ ടീമിലായിരിക്കും. നിങ്ങളുടെ ഫോക്കസ് നിങ്ങളുടെ ടീമിലായിരിക്കും. ടീം ഗ്രോത്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ നമ്മുടെ ഗ്രോത്തിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ, നമ്മുടെ ഗ്രോത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടെന്നല്ല അതിനർത്ഥം. നിങ്ങളൊരു ടീം പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ ടീമിന്റെ ഗ്രോത്തിനെ കുറിച്ച് കൂടി ചിന്തിക്കും. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ സമയത്തും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്കത് റിയൽ ആയിട്ട് ഫീൽ ചെയ്യണം. അത് അവരുടെ ഗ്രോത്ത് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാവും. ഒരു ടീമായിട്ട് ഇരിക്കുന്ന സമയത്ത് അവർക്ക് ചില വറീസ് ഉണ്ടാവും, ചില കൺസേൺസ് ഉണ്ടാവും. ഇതൊക്കെ കേൾക്കാനും പരിഹരിക്കാനും പറ്റുന്ന ഒരാൾക്ക് ടീം ലീഡർ ആവാൻ പറ്റുള്ളൂ. നമ്മുടെ ഫാമിലിയിലേക്കാകുമ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ അവിടുത്തെ ഗൃഹനാഥനായിരിക്കും ആ റോൾ എടുക്കേണ്ടി വരിക. പക്ഷെ ചിലപ്പോൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ പോലും ഒരു ഒരു കാര്യത്തിലും ഇടപെടാത്ത നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഇളയ ആളായിരിക്കും നല്ലൊരു ഉഗ്രൻ ഐഡിയ തരും. അവർക്ക് ആ ഐഡിയ ഷെയർ ചെയ്യാനും ആ ഷെയർ ചെയ്യുന്ന ഐഡിയ ടീമിനകത്തേക്ക്, അതായത് ഫാമിലിയിലേക്ക് അക്സെപ്റ്റബിളും തോന്നിയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നന്നായിട്ട് അവർ പെർഫോം ചെയ്യും. ഇത് പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ കുറെ കാര്യങ്ങളങ്ങ് അവതരിപ്പിക്കും, എല്ലാവരും അത് കേട്ടോണം. ഇങ്ങനെ ചെയ്യുന്ന ചില ടീം ലീഡർമാരെ ഭയങ്കരമായിട്ട് അവർ സംസാരിക്കുകയും ചെയ്യും. പക്ഷെ റിയൽ സിറ്റുവേഷൻ വരുന്ന സമയത്ത് അവരവരുടെ അധികാരം കാണിക്കും. അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ, കാരണം അല്ലെങ്കിൽ ജോലി ചെയ്ത് പിരിച്ചുവിടുമല്ലോ, അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ നിങ്ങളെ അംഗീകരിക്കുന്നുണ്ടാവും. പക്ഷെ റിയൽ ആയിട്ടുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ വരത്തില്ല. ടീം ലീഡർ കപ്പാസിറ്റിയാണ്, കഴിവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുക. എല്ലാവർക്കും തന്നെ ഒരു ഒരു നല്ലൊരു ടീം ബിൽഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.